ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ഐക്യം, അതിജീവനം, അഭിമാനം എന്ന മുദ്രാവാക്യമുയർത്തിപ്പിടിച്ച് വണ്ടൂർ പഞ്ചായത്ത് എം എസ് എഫ് സമ്മേളനം വണ്ടൂർ പുലിക്കോട്ടിൽ സ്മാരക ഹാളിൽ വെച്ച് നടന്നു. നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് പി ഖാലിദ് മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ായി മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷന്റെ ധാരാളം പ്രവർത്തകന്മാർ ഈ യോഗത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. നിയോജക മണ്ഡലം എം എസ് എഫിന്റെ ഭാരവാഹികളെയും പഞ്ചായത്ത് എം എസ് എഫിന്റെ ഭാരവാഹികളെയും അതോടൊപ്പം ഇത്തരത്തിലുള്ള ഒരു പരിപാടി നടത്തുന്നതിന് നിങ്ങളോട് സഹകരിച്ച പഞ്ചായത്ത് മുസ്ലിം ലീഗ് നേതൃത്വത്തോടും പ്രത്യേകമായി നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ അഭിനന്ദനങ്ങൾ അറിയിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. കാര്യങ്ങളെക്കുറിച്ച് വളരെ വിശദീകരിക്കുന്നതിന് അഫ്സൽ റഹ്മാൻ സാഹിബ് ഇവിടെ ഉള്ളത് കൊണ്ട് ഞാൻ ആ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. നമ്മുടെ സന്ദേശത്തിന്റെ അഥവാ മുദ്രാവാക്യത്തിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അക്രമ രാഷ്ട്രീയത്തോട് വിട എന്നതിൽ നമ്മൾ പറയുന്നത്. കുറെ കാലത്തെ ശാന്ത ഗംഭീരമായ വിദ്യാർത്ഥികളുടെ ഒരു ലോകത്തിന് ശേഷം ഈയിടെയായി നമ്മുടെ സംസ്ഥാനത്ത് കലാലയങ്ങളിലും മറ്റ് സ്ഥാപനങ്ങളിലുമൊക്കെ അക്രമ രാഷ്ട്രീയം തുടർന്നു വരികയാണ്. ഈയിടെ അടുത്ത കാലത്ത് നടന്ന ചില കലോത്സവങ്ങൾ, യൂണിവേഴ്സിറ്റിയുടെ കലോത്സവങ്ങൾ വിദ്യാർത്ഥികൾ തമ്മിലുള്ള പോരിനും ഗുണ്ടായിസത്തിനും വേദിയായിട്ട് നമ്മൾ കണ്ടതാണ്. മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷന്റെ ചരിത്രം തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മുതൽ ആരംഭിക്കുന്ന ചരിത്രത്തിന്റെ ഇന്നോളം മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷൻ പിന്തുടർന്ന് വന്നിട്ടുള്ളത് മുസ്ലിം ലീഗിന്റെ ആ കാര്യത്തിലുള്ള നയങ്ങൾ തന്നെയാണ്.
പഞ്ചായത്ത് M S F president P Nihal അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ഷൈജൽ എടപ്പറ്റ പതാക ഉയർത്തി. എൻ കെ അഫ്സൽ റഹ്മാൻ മുഖ്യപ്രഭാഷണം നടത്തി. മുഖ്യാതിഥിയായി ഗായിക ബീഗം സിത്താര പങ്കെടുത്തു. V A K Thangal, T Shamsali, P Najad, M K Nasar, M T Ali Noushad, Nisaj Edappatta, advocate V Shabeeb Rahman, C T Kunhapputty, T Siraj, M Ashhad, P Sinan, C T Cherry, Ghalib Edappatta, M K Kamaruzaman, K T Noorul Hasan, P Khalid, M Haneefa, P Shehzad എന്നിവർ പ്രസംഗിച്ചു. News bureau, Wandoor.